റസൂലുള്ളാഹി തങ്ങളോട് സലാം പറയാൻ, അവിടത്തെ സിയാറത്ത് ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. ആ മദീനയോട് വിട പറയുമ്പോ നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് അതാണെങ്കിലേ ഒരു റമളാനിനെ സ്വീകരിക്കുന്നത് മുതലേ റമളാനിനെ യാത്രയാക്കുന്ന അവസാന സെക്കൻഡുകൾ വരെ നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ ആ ചോദ്യം ആവർത്തിച്ച് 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 ചോദിച്ചു കൊണ്ടേയിരിക്കണം. ഇനിയൊരു റമളാൻ അതിനെ സ്വീകരിക്കാൻ ഞാൻ ഉണ്ടാകുമോ അല്ലാ? അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് റമളാനിനെ നല്ല നിലക്ക് യാത്രയാക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പോരാ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നല്ല ആഫിയത്തോടെ, നല്ല ആരോഗ്യത്തോടെ റമളാനിനെ സ്വീകരിച്ച് റമളാനിനെ യാത്രയാക്കാൻ എല്ലാവരും ഒരുങ്ങണം. ചെറിയ ഒരുക്കം പോരാ, നല്ല ഒരുക്കങ്ങൾ വേണം. പള്ളികൾ ഒരുങ്ങണം, വീടുകൾ ഒരുങ്ങണം, ശാരീരികമായി ഒരുങ്ങണം, ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഏറ്റവും വലിയ ഒരുക്കം അത് തൗബ ചെയ്യലാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലലാണ്. ധാരാളമായി തൗബ ചെയ്യാം. കഴിഞ്ഞതൊക്കെ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുക. ഇല്ല റബ്ബേ, ഇനി ഒരു തെറ്റിലേക്ക് ഞാൻ നീങ്ങൂല അല്ലാ എന്ന് തീരുമാനിക്കുക. എന്നിട്ട് ഒരു നല്ല ഉറച്ച തീരുമാനമെടുക്കുക. ഇനി ഒരു ഹറാം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണൂല, ഒരു ഹറാമിന്റെ സംസാരം എന്റെ ഭാഗത്ത് നിന്നുണ്ടാകൂല, ഒരു ഹറാമിലേക്കും ഞാൻ നീങ്ങൂല, ഒരു ഹറാമിലേക്കും ഞാൻ പോകൂല എന്ന്. അഥവാ എന്റെ ഭാഗത്ത് നിന്ന് എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഹറാം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ, അത് അവസാനത്തതാണ്, ഇനി ഞാൻ അതിലേക്ക് നീങ്ങുകയില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ച് അതിനു വേണ്ടി പ്രവർത്തിച്ച് റബ്ബിലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി ആ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ആ ജീവിതത്തിലേക്ക് നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ അതിനു വേണ്ടിയുള്ളതാണ്. അല്ല റമദാനായി ഈ വർഷത്തെ റമദാനിനെ സ്വീകരിച്ച് യാത്രയാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാന്മാരായ വലിയ വലിയ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അവരെല്ലാവരും ശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി വലിയ ഒരുക്കങ്ങൾ ഒരുങ്ങിയവരാണ്. അവരൊക്കെ ഒരുങ്ങി, നല്ല ഒരുക്കമൊരുങ്ങി. മാഷാ അല്ലാഹ്, തൗബയൊക്കെ ചെയ്ത് പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞ് ഇബാദത്തിന് വേണ്ടി ശരീരത്തെ അവർ പാകപ്പെടുത്തി ആത്മീയമായ കരുത്ത് നേടുകയാണ്. സുബ്ഹാനല്ലാഹ്. രോഗികളായ ആളുകളൊക്കെ ഡോക്ടർമാരെ കണ്ട് കുടിക്കേണ്ട മരുന്നുകളൊക്കെ നേരത്തെ വാങ്ങി അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണോ. വീടുകളിലേക്ക് ഏതേ റമദാനായാൽ ഇങ്ങനെ പർച്ചേസിന് പോകാൻ നിൽക്കണ്ട. റമദാൻ പർച്ചേസിന്റെ മാസമല്ല, റമദാൻ അതിനുള്ളതല്ല. ഡ്രസ്സുകളൊക്കെ നേരത്തെ വാങ്ങി റമദാനിലൊക്കെ റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ പെരുന്നാളിനുള്ള ഡ്രസ്സൊക്കെ നേരത്തെ വാങ്ങി അതൊക്കെ ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ച് നേരത്തെ റെഡിയാവുക. അതേ മുളക് പൊടിക്കേണ്ടവർ മുളക് പൊടിച്ചു വെക്കുക, അരി പൊടിക്കേണ്ടവർ അരി പൊടിച്ചു വെക്കുക. അങ്ങനെ നല്ല ഒരു ക്രമീകരണം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അത്യാവശ്യമായി വരുന്ന സാധനങ്ങൾ ഉണ്ടാകും. അതൊരു പക്ഷേ തക്കാളി, മുളക്, പച്ചമുളക്, ഉള്ളി, കുറേ ദിവസം വെക്കുമ്പോ കേടാവാത്ത സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങി വെക്കാലോ. കടല, അതുപോലെ തന്നെ ചെറുപയറ്, അങ്ങനെ തുടങ്ങിയ നമ്മുടെ സാധന സാമഗ്രികളൊക്കെ നേരത്തെ വാങ്ങി റെഡിയാക്കി വെക്കുക. അത്യാവശ്യമായി വരുന്ന സാധനങ്ങൾ ഒരുപാട് ആളുകൾ കിറ്റുകളും മറ്റുമൊക്കെ കിട്ടുന്നതുണ്ടാകും. അതൊക്കെ അതിനനുസരിച്ച് ഏകദേശം നമുക്കറിയാം ഇന്ന സ്ഥലത്ത് നിന്ന് വരാനുണ്ട്, അതിനനുസരിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാം റെഡിയാക്കി വെക്കുക. പിന്നെ റമദാനിൽ അതിനൊന്നും പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത്. അത്യാവശ്യം ഈ മുളക്, ചെറിയ ഫ്രൂട്ട്സുകളൊക്കെയാണ് നമുക്ക് പിന്നെ വേണ്ടി വരിക. അത് കഴിച്ചിട്ട് ബാക്കി പിന്നെ പെരുന്നാളിന്റെ ഈ പെരുന്നാൾ വരെ ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കും. എന്ത് റാഹത്തുണ്ടാകും. ഈ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി യാത്ര ചെയ്യുക. റമദാനായാൽ അവസാനത്തെ 10 ഇബാദത്തിന് വേണ്ടി പ്രത്യേകമായി ഒരുങ്ങേണ്ട ദിനരാത്രങ്ങൾ. ആ ദിവസങ്ങളിലാണ് കൂടുതൽ പർച്ചേസുകൾ നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു പർച്ചേസിന്റെ മാസമായി റമദാനിനെ നമ്മൾ ആരും കാണരുത്. അത് നമുക്ക് വലിയ അപകടമാണ്, നമ്മുടെ ഇബാദത്തുകൾക്ക് വലിയ കുറവുകളാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടായിക്കൂടാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് റമളാനിനെ സ്വീകരിച്ച് നല്ല റാഹത്തോടെ റമളാനിനെ യാത്രയാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഇദാ ലം തഖ്ദിർ അലാ ഖിയാമിൽ ലൈലി വസിയാമിൻ നഹാർ ഫഅലം അന്നക മഹ്റൂമുൻ മുകബ്ബലുൻ ഖബ്ബൽതുക ഖതീഅതുക. ഓ മുഅ്മിനീങ്ങളെ, ഇദാ ലം തഖ്ദിർ അലാ ഖിയാമിൽ ലൈലി, രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയുന്നില്ലേ? വലിയ ആഗ്രഹമുണ്ട് ഉസ്താദേ, എനിക്ക് രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണം. ഇത്ര ആളുകളാ പറയണത്, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. വസിയാമിൻ നഹാർ, പകലിൽ എനിക്ക് നോമ്പ് നോൽക്കണം. അല്ല നോമ്പ് ഹറാമ് കലരാത്ത നോമ്പ്, ഗീബത്ത് പറയാത്ത നോമ്പ്, ഏഷണി പറയാത്ത നോമ്പ്, പരദൂഷണം പറയാത്ത നോമ്പ്, അതേ കുറ്റങ്ങൾ പറയാത്ത നോമ്പ്, അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല നോമ്പ്. ആ നോമ്പ് നിങ്ങൾ കിടന്നുറങ്ങിയാലും സാരമില്ല. പക്ഷേ ഈ ഗീബത്തുകളും നമീമത്തുകളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള നോമ്പ് വെറുതെയാണ്. ഒരു പട്ടിണി, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പട്ടിണി കിടക്കുക, ഒരു കാര്യമില്ല, വെറുതെ ഒരു പട്ടിണി കിടന്നതാണ്. അള്ളാഹിന്റെ അടുക്കൽ അതിനൊരു യാതൊരു കൂലിയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഹറാമില്ലാത്ത, ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത നല്ല ഒരു നോമ്പ്, ആ നോമ്പ് എനിക്ക് നോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ അതിന് സാധിക്കുന്നില്ല. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയാണ്, മോനെ, നിനക്കെന്തുകൊണ്ട് അതിന് സാധിക്കുന്നില്ലെന്നറിയുമോ? അതേ ഫലം നീ അറിയണം. അന്നക മഹ്റൂമുൻ മുകബ്ബലുൻ ഖബ്ബലതുക ഖതീഅതുക, നിന്റെ ഹറാമുകളുണ്ടല്ലോ, നീ ചെയ്ത ഹറാമുകളുണ്ടല്ലോ, വൃത്തികേടുകളുണ്ടല്ലോ, റബ്ബിനോട് പൊരുത്തപ്പെടിപ്പിക്കാത്ത, തൗബ ചെയ്ത് പാപങ്ങളിൽ നിന്ന് സുരക്ഷിതമായി കഴുകിക്കളയാത്ത നിന്റെ ശരീരത്തിൽ അവശേഷിക്കുന്ന ഹറാമുകളുണ്ടല്ലോ, ആ ഹറാമുകൾ നിന്നെ തടഞ്ഞു വെക്കുകയാണ്. നന്മ ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ല, സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കാൻ നിനക്ക് കഴിയുന്നില്ല, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ നീ ചെയ്തു വെച്ച ഹറാമുകൾ നിന്നോട് പറയാണ്, വേണ്ട വേണ്ട, നിനക്ക് അതേ ഇബാദത്തിൽ ലദ്ദത്ത് കിട്ടുന്നില്ല, ഖുർആൻ ഓതാൻ കഴിയുന്നില്ല, നിസ്കരിക്കാൻ കഴിയുന്നില്ല, എല്ലാത്തിനും മടിയാണ്. അതിന് കഴിയുന്ന അങ്ങനെ അങ്ങനെയായി മാറുന്നത് ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറയാണ്, നീ ചെയ്തു പോയ ഹറാമുകളാണ് മോനെ, നീ ചെയ്തു പോയ തെറ്റുകളാണ്. അതുകൊണ്ട് റമളാന് വരുന്നതിന് മുമ്പ് റബ്ബിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞോ, തൗബ ചെയ്തോ, പാപങ്ങൾ പൊറുക്കപ്പെടിച്ചോ, എന്നിട്ട് റമളാനിന് വേണ്ടി ഒരുങ്ങണേ. ഒരൊറ്റ ഒരു ജമാഅത്ത് നിസ്കാരവും എന്റെ ഈ റമളാനിൽ എനിക്ക് നഷ്ടപ്പെടൂല എന്ന തീരുമാനം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു പരിപാടിക്ക് വേണ്ടി പോയി. അദ്ദേഹം പേര് പറയണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. പക്ഷെ ദ്വാരക്കണം ഉസ്താദേ. എന്താണ് അദ്ദേഹത്തിന്റെ വിഷയം? അദ്ദേഹം എന്നോട് പറയാണ്, ഉസ്താദേ, കഴിഞ്ഞ 19 കൊല്ലമായി എനിക്കൊരൊറ്റ ജമാഅത്ത് നിസ്കാരവും നഷ്ടപ്പെട്ടിട്ടില്ല. സുബ്ഹാനല്ലാഹ്. നിസ്കരിച്ചിട്ടില്ല, നിസ്കാരം നഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ല, കഴിഞ്ഞ 19 കൊല്ലമായി ഒരു ജമാഅത്ത് നിസ്കാരവും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഉസ്താദ് എനിക്ക് ദുആ ചെയ്യണം, അത് മരണം വരെ എനിക്ക് നിലനിർത്തണം. അൽഹംദുലില്ലാഹ്, അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ നല്ല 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 കാര്യങ്ങൾക്ക് അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് പറയാണ്, നമ്മള് നല്ല ഒരുക്കം എല്ലാ നിലക്കും റമളാനിനെ സ്വീകരിക്കണം. നമ്മുടെ പള്ളി, ആ പള്ളിയെ മനോഹരമാക്കണം. നമുക്ക് റമളാനിന് മുമ്പ് സാധ്യമാകുന്നില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ പരിപാടിയിൽ നമുക്ക് ആ വിഷയത്തിൽ ഏറ്റെടുക്കണം. ഒരുപാട് ആളുകൾ ഏറ്റെടുക്കാൻ പറ്റിയ ആളുകളുണ്ടാകും. ഇന്നലെ.